ഇന്ന് വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് നമ്മളെല്ലാവരും മാനസികമായി അല്പം തളർച്ചയിലായിരിക്കും. ഫാമിലി സൈഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലം, ഫ്രണ്ട് സർക്കിൾ, ഇവിടങ്ങളിലെല്ലാം അല്പം മാനസികമായി ഒന്ന് തളരുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് പുറത്തു പോയാൽ മനസ്സിന് ശാന്തി കിട്ടുമെന്ന് നമ്മൾ പലപ്പോഴും സംസാരിക്കാറുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന ഒരു സ്ഥലം അത് ഹിൽ സ്റ്റേഷൻ ആയിരിക്കും. കാരണം അവിടെയുള്ള ആ പ്രകൃതി ദൃശ്യങ്ങൾ, രണ്ട് വശവും കാടുകൾ നിറഞ്ഞ വഴികൾ കണ്ട് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഉണർവ്, ശുദ്ധമായ വായു, ഇവയെല്ലാം മനസ്സിനെ മാറ്റി നമ്മെ നല്ലൊരു മാനസിക നിലയിലേക്ക് കൊണ്ടുപോകും. അതിനാലാണ് ഇന്ന് പല കുടുംബങ്ങളും കാറിലോ ബസ്സിലോ ഒക്കെ ഹിൽ സ്റ്റേഷനിലേക്ക് യാത്ര പോകുന്നത്. ഇന്ന് പറയാൻ പോകുന്ന ഈ സംഭവത്തിലും മഹാരാഷ്ട്ര സംസ്ഥാനത്തെ ചൗസാല എന്ന വനപ്രദേശത്തിന് അടുത്തുള്ള ഒരു ഹിൽ സ്റ്റേഷൻ സന്ദർശിക്കാൻ ഒരു കുടുംബം 2025 മെയ് മാസം 15-ന് രാവിലെ വീട്ടിൽ നിന്നും കാറിൽ പുറപ്പെട്ടു. അങ്ങനെ ഈ രണ്ട് സൈഡിലെ ദൃശ്യങ്ങളും കണ്ടുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി യാത്ര ചെയ്തുകൊണ്ട് പോകുന്നു. ഇങ്ങനെ കുറച്ചു ദൂരം പോയ ശേഷം അവർ കാർ നിർത്തി. എല്ലാവരും താഴെ ഇറങ്ങി ചുറ്റുപാടൊന്ന് നോക്കി ഭക്ഷണം കഴിക്കാനായി മരച്ചുവടിൽ ഇരിക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ആ കുടുംബത്തിലെ ഒരാൾ അടുത്തുള്ള കാടിന്റെ ഭാഗത്തു നിന്നും പുക വരുന്നത് പോലെ ശ്രദ്ധിച്ചു. ഇതെന്താ പുക? ഇതൊരു കാട്ടുപ്രദേശമല്ലേ? പകുതിയിൽ വെച്ച് തന്നെ കാടിന് തീ പിടിച്ചോ? ഇങ്ങനെ ഒരു സംശയം വരാൻ തുടങ്ങി. സാധാരണ ഒരു സ്ഥലമാണെങ്കിൽ അവർ അതത്ര കാര്യമാക്കില്ലായിരുന്നു. എന്നാൽ ഇതൊരു കാട്ടുപ്രദേശം എന്ന നിലയിൽ ഇങ്ങനെ തീ പടരാനുള്ള സാധ്യത ഉണ്ടെന്ന് കരുതി ആ പുക വരുന്ന ഭാഗം നോക്കി അദ്ദേഹം നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് അദ്ദേഹത്തിന് സ്വപ്നത്തിൽ പോലും കാണാനാകാത്ത രീതിയിലുള്ള ഒരു ഭീകര കാഴ്ച കണ്ടു. അന്നത്തെ ദിവസം ആ വ്യക്തി കണ്ട കാഴ്ച, ഒരാളുടെ ശരീരം തീ കൊണ്ട് എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും പുക ഉയരുന്നുണ്ട്. ഇത് കണ്ട ഉടൻ അദ്ദേഹം ബഹളമുണ്ടാക്കാൻ തുടങ്ങി. ഉടൻ തന്നെ ആ സംസ്ഥാനത്തെ എമർജൻസി നമ്പറിലേക്ക് ഫോൺ ചെയ്ത് സംഭവവും സ്ഥലവും അറിയിച്ചു. ആ സംഭവം നടന്ന പ്രദേശം ലോകര പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ അവിടെയുള്ള ചില പോലീസ് അധികാരികൾ ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. അവർ വന്ന് നോക്കിയപ്പോഴും ആ കത്തിക്കരിഞ്ഞ മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിയാനായില്ല. എന്നാൽ അതൊരു പുരുഷന്റെ ശരീരമായിരിക്കാമെന്നവർക്ക് തോന്നി. കയ്യിൽ പകുതി കത്തി നശിച്ച നിലയിൽ ഒരു ഷർട്ടിന്റെ അവശിഷ്ടം, ചില ബട്ടൺസും ലഭിച്ചു. ഇതുകൂടാതെ ആ സ്ഥലത്ത് നിന്ന് മറ്റ് യാതൊരു തെളിവും പോലീസുകാർക്ക് ലഭിച്ചില്ല. ഉടൻ തന്നെ പോലീസുകാരുടെ ഹയർ അതോറിറ്റിക്ക് വിവരമെല്ലാം അറിയിച്ചു. സംഭവം നടന്നത് ഒരു ടൂറിസ്റ്റ് പ്ലേസിലായതിനാൽ അനിവാര്യമായ നടപടി സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. അങ്ങനെ ആ ജില്ലയുടെ DSP, SP തുടങ്ങിയ അധികാരികളെല്ലാം ആ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. എന്നാലും ആ മരിച്ച വ്യക്തി ആരാണെന്നുള്ളത് പോലീസിനെ കൊണ്ട് അവസാനം വരെയും തിരിച്ചറിയാൻ പോലും സാധിച്ചില്ല. ആ കാട്ടിൽ കത്തിയ നിലയിൽ കണ്ടെത്തിയ ആ വ്യക്തി ആരായിരിക്കും? പോലീസ് കുറ്റവാളിയെ കണ്ടുപിടിച്ചോ ഇല്ലയോ? കഴിഞ്ഞ മാസം മഹാരാഷ്ട്രയെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു ഭീകര സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലേക്ക് പോകുന്ന മുൻപായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കും കമൻറ്റും ഓരോ സബ്സ്ക്രിപ്ഷനുമായിരിക്കും എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ.
മരിച്ചുപോയ വ്യക്തിയെ തിരിച്ചറിയാനാകാത്തതിനാൽ അവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ചെറു ഗ്രാമങ്ങളിലേക്ക് പോയി പോലീസുകാർ അന്വേഷണം നടത്താൻ തുടങ്ങി. നിങ്ങളുടെ ഗ്രാമത്തിൽ ആരെങ്കിലും കാണാതായിട്ടുണ്ടോ, ഇങ്ങനെ ഒരു ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ട്, ആ ഒരു രീതിയിലായിരുന്നു അവർ അന്വേഷിച്ചത്. ക്രൈം സീനിൽ മരിച്ച വ്യക്തിയുടെ ഫോട്ടോസും അവർ എടുത്തിരുന്നു. ആ ഫോട്ടോസ് കാണിച്ചു കൊടുത്തിട്ട് കൂടിയും ആരെക്കൊണ്ടും അയാളെ തിരിച്ചറിയാനായില്ല. അതേസമയം ഡെഡ് ബോഡി സമീപത്തുള്ള ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയച്ചു. ഇതിനിടയിൽ ജില്ലയിലെ SP ലോകര പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായ യശോധര മുനീശ്വറിന്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ടീം രൂപീകരിക്കുകയും ഈ കേസിന്റെ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ഈ മുനേശ്വര ഇൻസ്പെക്ടർ ഈ കേസിലേക്ക് വന്ന ഉടൻ പെട്ടെന്ന് ആ മരിച്ചുപോയ വ്യക്തിയുടെ ഫോട്ടോസ് എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും സമീപപ്രദേശങ്ങളിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും അയച്ചു. 30 മുതൽ 40 വയസ്സിനകത്തുള്ള കാണാതായതായി ആരെങ്കിലും നിങ്ങളുടെ സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അറിയിക്കണമെന്നുള്ള ഒരു സന്ദേശവും എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും പോയി. എന്നിട്ട് പോലും ആ വ്യക്തിയെക്കുറിച്ചുള്ള യാതൊരു സൂചനയും ലഭിച്ചില്ല. ഇപ്പൊ ആ പോലീസ് ടീമിന് അടുത്ത ഘട്ടമായി എന്ത് ചെയ്യണമെന്നേ അറിയില്ല. അതുകൊണ്ട് സമീപത്തെ കടകൾ, നാട്ടുകാർ തുടങ്ങിയ ഒരുപാട് പേരുടെ സഹായം ചോദിച്ചു. ഈ കഠിനമായ അന്വേഷണം ഇങ്ങനെ തുടരുന്നതിനിടയിലാണ് 4 യുവാക്കളിൽ നിന്നും വളരെ നിർണായകമായ ഒരു സൂചന പോലീസിന് ലഭിക്കുന്നത്. അവരുടെ പേര് മനോജ്, ആനന്ദ്, രാജേഷ്, സുജിത്. ഇവർ പോലീസ് സ്റ്റേഷനിലെത്തി പറഞ്ഞത്, ഞങ്ങളുടെ സുഹൃത്ത് ശാന്തനു എന്ന 32 വയസ്സുള്ള ഒരു സ്കൂൾ ടീച്ചർ കഴിഞ്ഞ 4 ദിവസമായി കാണാനില്ല. ഫോൺ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇത് കേട്ട പോലീസുകാർക്കൊരു സംശയം വന്നു. അതുകൊണ്ട് ശാന്തനു പതിവായി പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും പോലീസ് അന്വേഷണം നടത്തി. അങ്ങനെയാണ് അവർ ഒരു വൈൻ ഷോപ്പിലെത്തുന്നത്. അവിടെയുള്ള ചിലർ പറഞ്ഞത്, ശാന്തനു സാർ ദിവസവും ഇവിടെ മദ്യപിക്കാൻ വരുമായിരുന്നു, പക്ഷെ കഴിഞ്ഞ 4 ദിവസമായി കാണാനില്ല. ഞങ്ങൾ ഫോൺ വിളിച്ചു നോക്കി, പക്ഷെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇതും കേട്ട പോലീസ് ഉടൻ തന്നെ ശാന്തനുവിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ ഒരു യുവതി വീടിനുള്ളിൽ ഇരിക്കുകയാണ്. ആ സ്ത്രീയോട് ചോദിച്ചപ്പോൾ തന്റെ പേര് നിധി തിവാരിയാണ്, പ്രായം 24 വയസ്സ്. അവൾ സമീപത്തെ ഒരു സൺറൈസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രിൻസിപ്പളായി വർക്ക് ചെയ്യുകയാണ്. അതിലുപരി കാണാതായ ശാന്തനു അവളുടെ ഭർത്താവാണ്. ഇവർ രണ്ടുപേരും ഒരേ സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്. പോലീസ് നിധിയെ ചോദ്യം ചെയ്തു. ശാന്തനു എവിടെ പോയെന്ന് ചോദിച്ചു. 2-3 ദിവസത്തിന് മുൻപ് വീട്ടിൽ നിന്നും പോയതാണ്. അദ്ദേഹത്തിന് നല്ല മദ്യപാനശീലമുണ്ട്. ചിലപ്പോഴൊക്കെ വീട്ടിൽ വരാറുണ്ട്, ചിലപ്പോഴൊക്കെ വരാറുമില്ല. ഞാൻ 2 ദിവസം മുൻപ് പോലും ഫോൺ ചെയ്ത് നോക്കി, അപ്പോൾ എന്നോട് സംസാരിച്ചു. കുറച്ച് ദിവസത്തിൽ വീട്ടിൽ വരുമെന്നായിരുന്നു എന്നോട് പറഞ്ഞത്. അതിനു പുറമെ എനിക്കൊന്നും അറിയില്ല എന്ന രീതിയിൽ അവർ മറുപടി പറഞ്ഞു. ഇതിനുശേഷം പോലീസ് വീട്ടിൽ പരിശോധന നടത്താമോ എന്ന് ചോദിച്ചു. അവളും അതിന് സമ്മതിച്ചു. ഇപ്പോ വീടിനകത്ത് പരിശോധന നടത്തുന്നതിനിടെയാണ് ബാൽക്കണിയിൽ ചില തുണികൾ ഉണങ്ങാൻ വച്ചിരിക്കുന്നത് പോലീസ് കണ്ടത്. അതിൽ പ്രത്യേകിച്ച് ഒരു ചുവന്ന നിറത്തിലുള്ള പുരുഷന്മാർ ധരിക്കുന്ന അണ്ടർവെയർ പോലീസ് ശ്രദ്ധിച്ചു. പോലീസുകാരൻ അതിനെ ഒരു ഫോട്ടോ എടുത്തു. അതുമാത്രമല്ല, ആ അണ്ടർവെയറിൽ കാണുന്ന ബ്രാൻഡിന്റെയും സൈസിന്റെയും വിശദാംശങ്ങൾ അദ്ദേഹം ഫോട്ടോ എടുത്തു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുന്ന പോലീസുകാർക്ക് ഈ ഫോട്ടോസ് എല്ലാം അയച്ചു കൊടുത്തു. ആ മൃതദേഹത്തിൽ നിന്നും ലഭിച്ച അണ്ടർവെയർ ഇതേ ബ്രാൻഡ് ഇതേ മോഡലാണോ എന്ന് പരിശോധിക്കാനായി ആവശ്യപ്പെട്ടു. പോലീസുകാർ മരിച്ച വ്യക്തിയുടെ വസ്ത്രങ്ങളെല്ലാം ഒരിടത്ത് സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെന്ന് അവിടെയുള്ള ഈ അണ്ടർവെയർ എടുത്ത് നോക്കുന്നു. ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ ആ ബ്രാൻഡിന്റെയും അതേ കളറിന്റെയും ഒരു അണ്ടർവെയർ അവിടെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, പോലീസ് ഓഫീസറുടെ കയ്യിലുണ്ടായിരുന്ന അണ്ടർവെയറിന്റെ സൈസും ഫോട്ടോയിൽ കാണുന്ന വസ്ത്രത്തിന്റെ സൈസും എല്ലാം ഒന്ന് തന്നെയായിരുന്നു. അതിനാൽ ഒരുപക്ഷെ മരിച്ചത് ശാന്തനു ആയിരിക്കുമോ എന്ന രീതിയിൽ പോലീസുകാർക്ക് സംശയം തോന്നി. അതുകൊണ്ട് നിധിയോടും നേരത്തെ എടുത്തു വെച്ചിരുന്ന ഫോട്ടോസ് എല്ലാം കാണിച്ചു. ആ ഫോട്ടോ കണ്ടപ്പോൾ അത് തന്റെ ഭർത്താവാണെന്ന് അവൾ തിരിച്ചറിയുകയും ചെയ്തു. പിന്നീട് ഈ ശാന്തനുവിന്റെ പകുതി കത്തിക്കരിഞ്ഞ ഒരു ഷർട്ട് ലഭിച്ചു എന്ന് പറഞ്ഞല്ലോ, അത് അവന്റെ സുഹൃത്തുക്കൾക്കും കാണിച്ചു കൊടുത്തു. ഉടൻ തന്നെ അത് ശാന്തനുവിൻ്റെതാണെന്ന് അവരും തിരിച്ചറിഞ്ഞു. എന്നാൽ പോലീസിന്റെ സംശയം ഇപ്പോൾ നേരെ നിധിയിലേക്കായിരുന്നു പോയത്. ഉടൻ തന്നെ പോലീസുകാർ നിധിയുടെ ഫോൺ കോൾ ഹിസ്റ്ററി പരിശോധിച്ചു. 2 ദിവസം മുൻപ് താൻ ഭർത്താവിനെ വിളിച്ചു സംസാരിച്ചു എന്നാണല്ലോ അവൾ പറഞ്ഞത്. എന്നാൽ ഫോൺ ഹിസ്റ്ററിയിൽ അത്തരം കോളുകളൊന്നും ഇല്ല എന്ന് പോലീസ് കണ്ടെത്തി. പോലീസുകാർക്ക് അവളിലുള്ള സംശയം വീണ്ടും കൂടി. അതുകൊണ്ട് ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. ഈ സമയങ്ങളിൽ അവളുടെ മുഖത്ത് ഭയം വർദ്ധിക്കാൻ തുടങ്ങി. അവൾ പല രീതിയിൽ മാറി മാറി മറുപടി പറയാൻ തുടങ്ങി. ഒരു ഘട്ടത്തിൽ പോലീസ് ചോദിച്ചപ്പോൾ ഞാനാണ് എൻ്റെ ഭർത്താവിനെ കൊന്നത് എന്നവൾ സമ്മതിച്ചു. അവളുടെ കൺഫെഷൻ കേട്ടപ്പോൾ പോലീസിന് അവളുടെ മേൽ ഒരു ദയ തോന്നി. പിന്നീട് അവളെ സഹായിച്ച ആളുകൾ ആരാണെന്ന് അറിഞ്ഞപ്പോൾ പോലീസ് തന്നെ ഞെട്ടിപ്പോയി. ഈ സംഭവം നടന്ന സ്ഥലത്ത് സൺറൈസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന ഒരു സ്വകാര്യ സ്കൂളുണ്ട്. ശാന്തനുവും നിധിയും ഇവിടെ ജോലി ചെയ്യുകയാണ്. ഒരു വർഷം മുൻപ് ഈ സ്കൂളിൽ ടീച്ചറായി ജോലി ചെയ്യുമ്പോഴാണ് ഇവർക്കിടയിൽ പ്രണയമുണ്ടാകുന്നത്. പിന്നീട് വിവാഹം കഴിച്ചു. വിവാഹത്തിന് ശേഷം പാരന്റ്സിനെ വിട്ട് ഇവർ മറ്റൊരു വീട്ടിലേക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങി. ശാന്തനു നല്ലൊരു മദ്യപാനിയായിരുന്നു. വൈകുന്നേരമാകുമ്പോൾ തീർച്ചയായും മദ്യപിക്കും. പിന്നീട് നിധിയെ വന്ന് മർദ്ദിക്കും. പോരാത്തതിന് അവൾ കുളിക്കുമ്പോഴും അവൾ വസ്ത്രം മാറുമ്പോഴും എല്ലാം അവളുടെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്ത് ഭീഷണിപ്പെടുത്താനും തുടങ്ങി. തനിക്ക് കുടിക്കാൻ പണം എപ്പോഴെല്ലാമാണോ ആവശ്യം വരുന്നത് അപ്പോഴെല്ലാം ഈ ഫോട്ടോസ് വീഡിയോസ് എല്ലാം അവളെ കാണിച്ചിട്ട് ഇത് ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും, ഫേസ്ബുക്കിൽ ഇതെല്ലാം എടുത്തിടും എന്ന് അവളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. സ്വന്തം ഭർത്താവ് തന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നല്ലോ എന്നുള്ള വല്ലാത്ത മാനസിക സംഘർഷത്തിലായി അവൾ. നിധി അവളുടെ പക്കൽ പണം ഉണ്ടെങ്കിൽ അത് കൊടുക്കും, ഇനി പണം ഇല്ലെന്ന് പറഞ്ഞാൽ അവളെ മർദ്ദിക്കാറായിരുന്നു പതിവ്. ഒരു ഘട്ടത്തിൽ ഇതൊന്നും സഹിക്കാനാകാതെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അവർ പരാതി നൽകി. എന്നാൽ ആ സമയത്ത് പോലീസ് യാതൊരു നടപടിയും എടുത്തില്ല. തുടർന്ന് ശാന്തനുവിന്റെ പീഡനം ഇങ്ങനെ അതിര് കടന്നുകൊണ്ടേയിരുന്നു. ഈ മദ്യപാനിയിൽ നിന്നും തനിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയുമെന്നവൾ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. പോലീസ് എന്തായാലും തന്നെ സഹായിച്ചില്ല, ഇനി സഹായിക്കുകയും ഇല്ല.
ഇനി ഇവന്റെ ടോർച്ചറിൽ നിന്നും രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ ഇവനെ കൊല്ലുക മാത്രമേ ഉള്ളൂ വഴി. അതിനായി ഗൂഗിളിൽ എളുപ്പത്തിൽ ഒരാളെ കൊല്ലുന്നത് എങ്ങനെ എന്നുള്ളത് പോലുള്ള വിഷയങ്ങളെക്കുറിച്ചും വിഷച്ചെടികൾ, വിഷപ്പഴങ്ങൾ എന്നിവയെക്കുറിച്ചുമൊക്കെ അവൾ നോക്കി പഠിക്കാൻ തുടങ്ങി. അതിനുശേഷം അടുത്തുള്ള ഒരു മഹാദേവ ക്ഷേത്രത്തിന് സമീപമുള്ള വനത്തിൽ നിന്ന് ഈ വിഷപ്പൂക്കളും വിഷപ്പഴങ്ങളും ലഭിക്കുമെന്ന് അവൾ അറിഞ്ഞു. അങ്ങനെ അവൾ അവിടെ ചെന്ന് അതെല്ലാം കൊണ്ടുവരുന്നു. 2025 മെയ് മാസം 13-ാം തീയതി വൈകിട്ട് 5 മണിയോടുകൂടി ഭർത്താവ് വീട്ടിലെത്തി. നന്നെ മദ്യപിച്ച് ബോധരഹിതനായിരുന്നു. ആ സമയത്താണ് നിധി വിഷം കലർത്തിയ ബനാന ഷേക്ക് അവന് കൊടുത്തു. കൂടാതെ 15 പാരസെറ്റാമോൾ അത് കലർത്തുകയും ചെയ്തു. ശാന്തനു അത് കുടിച്ച ഉടനെ മരിക്കുകയും ചെയ്തു. ഇതിനുശേഷം എന്ത് ചെയ്യണം എന്നറിയാതെ അവൾ ഭയത്തിലും ആശങ്കയിലുമായിരുന്നു. എങ്ങനെയും ഇവന്റെ ശല്യം ഒന്ന് ഒഴിവായി കിട്ടണം, ഇവനെ ജീവിതത്തിൽ നിന്ന് മാറ്റണം, കൊല്ലണമെന്ന് മാത്രമേ നിധി ആദ്യം ചിന്തിച്ചുള്ളൂ. കൊന്നതിന് ശേഷം എന്ത് ചെയ്യുമെന്ന് അവൾ അപ്പോഴായിരുന്നു ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് തന്റെ വീട്ടിലേക്ക് 4 കുട്ടികൾ ട്യൂഷന് വന്നത്. നിധി ട്യൂഷനും എടുക്കാറുണ്ട്. അവരോട് അവൾ തന്റെ ഈ ഒരു അവസ്ഥ പറഞ്ഞു. എന്നിട്ട് അവരെ കയ്യിലെടുത്തു. എന്നിട്ട് ഈ ഡെഡ് ബോഡി മറവ് ചെയ്യാൻ ആ കുട്ടികളുടെ സഹായം ചോദിച്ചു. മെയ് മാസം 13-ാം തീയതി കൊലപാതകം നടന്ന അന്നത്തെ ദിവസം തന്നെ രാത്രി ചൗസാല കാട്ടിൽ കൊണ്ടുപോയി ഇതിട്ടു. എന്നാൽ അടുത്ത ദിവസമായിരുന്നു നിധിക്ക് വീണ്ടും ഒരു സംശയം വന്നത്. അയാളുടെ മുഖം കണ്ടാൽ തീർച്ചയായും പോലീസുകാർക്ക് മനസ്സിലാവും, നേരെ ഈ വീട്ടിലായിരിക്കും വരിക, താൻ വളരെ എളുപ്പത്തിൽ അകപ്പെടുമെന്നും ചിന്തിച്ചു. അതുകൊണ്ട് വീണ്ടും ആ 3 കുട്ടികളെയും കൂട്ടിക്കൊണ്ട് കാടിനുള്ളിലേക്ക് പോയി. ആ ശവത്തിൽ പെട്രോൾ ഒഴിച്ച് തീ വെച്ചു. ഇതെല്ലാം മിഡ് നൈറ്റിലായിരുന്നു സംഭവിച്ചത്. അടുത്ത ദിവസം രാവിലെ ഒരു ടൂറിസ്റ്റ് കുടുംബം അതുവഴി വരികയും അവിടെ വാഹനം നിർത്തുകയും ചെയ്തു. കാടിനുള്ളിലെ പുകയും അവർ ശ്രദ്ധിച്ചു. പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസ് അവശിഷ്ടങ്ങൾ കണ്ടെത്തി. പിന്നീട് നീതിയുടെ ഒരു കൺഫെഷൻ ഇതിലൂടെ എല്ലാം വെളിപ്പെടുകയും ചെയ്തു. പോലീസിന് അവളോട് ആദ്യം ഒരു ദയ തോന്നിയെങ്കിലും കൊലപാതകം ഒരിക്കലും ഒരു പരിഹാരമല്ലല്ലോ. പക്ഷെ ഈ ഒരു കേസിൽ നമുക്ക് നീതിയുടെ നിലയിൽ നിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ അവളുടെ മാനസിക ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വിവാഹിതയായ ഒരു സ്ത്രീയെ ഈ ഒരു വിധത്തിൽ ഉപദ്രവിച്ചുകൊണ്ട് മദ്യപിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുമ്പോൾ അവൾ അനുഭവിച്ച വ്യഥ അത് നമുക്ക് ഭാഷ കൊണ്ട് ചുരുക്കി കാണിക്കാനാകില്ല. ഞാൻ ഈ നീതിയുടെ കൊലപാതക സ്വഭാവത്തെ നീതീകരിക്കാൻ പറഞ്ഞതല്ല. കൊല ഒരിക്കലും സ്ഥിരമായ ഒരു പരിഹാരവുമല്ല. അതുകൊണ്ടാണ് നീതി ഇതിനകം പോലീസിലൊരു പരാതി നൽകിയത്. അതിന് ശരിയായ നടപടി ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഇന്നൊരു കൊലയാളിയായി മാറുമായിരുന്നില്ല. അവളുടെ തീരുമാനം ഈ ഒരു വഴിയിലേക്ക് ചെന്നതിനും പോലീസുകാർ ഒരു കാരണം തന്നെയാണ്. നീതിയും നിയമവും ഒരു വ്യക്തിക്ക് സമയത്തിന് പിന്തുണ നൽകേണ്ടത് അത്യാവശ്യമാണ്. ഈ കേസിലൂടെ നമ്മൾ എടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കഥയിലുടനീളം നിധി അവസാനം വരെയും ഭർത്താവിന്റെ പീഡനം സഹിക്കുകയായിരുന്നു. ഇത്തരം അതിക്രമം നേരിടുമ്പോൾ നിയമം അല്ലെങ്കിൽ കുടുംബം, സുഹൃത്തുക്കൾ ആരുടെയെങ്കിലുമൊക്കെ സഹായം നേടുന്നതിൽ തെറ്റില്ല. നിങ്ങൾക്ക് അത്യാവശ്യമുള്ള സമയമാണത്. തീർച്ചയായും അങ്ങനെയുള്ള സഹായം തേടുക. അങ്ങനെ ആരുടെയെങ്കിലും സഹായം ലഭിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൾ മറ്റെന്തെങ്കിലും മാർഗത്തിലൂടെ പോകുമായിരുന്നു, മറ്റേതെങ്കിലും രീതിയിൽ ഇത് ഹാൻഡിൽ ചെയ്യുമായിരുന്നു. കൂടാതെ പോലീസിന്റെ അഴിമതി, അനാസ്ഥ ഇതൊക്കെ വലിയ ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്.
നിധിയുടെ ഈ ഒരു പരാതി പോലീസ് ഗൗരവമായി കണക്കിലെടുക്കാത്തത് കൊണ്ടാണ് ഇത് കൊലപാതകത്തിലേക്കുള്ള വഴി തുറന്നത്. അതുകൊണ്ട് ഈ നിയമ സംവിധാനങ്ങൾ ജനങ്ങൾക്ക് അവർ ആവശ്യപ്പെടുന്ന സമയത്ത് ലഭിക്കണം. അത് വെറും ഒരു അധികാരം മാത്രമല്ല, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സേവനമാണ്. അത് അവർ ആഗ്രഹിക്കുന്ന സമയത്ത് അത്യാവശ്യ ഘട്ടത്തിൽ തന്നെ ലഭിക്കണം. ഇനി വിവാഹബന്ധത്തിൽ ഒരു വ്യക്തി മാനസികമായും ശാരീരികമായും ലൈംഗികമായുമുള്ള തീവ്ര പീഡനങ്ങൾ നേരിടുമ്പോൾ അതിനൊരു കുടുംബ പ്രശ്നമായി കാണാതെ അതിന് വേണ്ട വിധത്തിലുള്ള നടപടികൾ സ്വീകരിക്കണം. ഇവിടെ നീതി നേരിട്ടതും ക്രൂരമായൊരു പീഡനം തന്നെയാണ്. എന്നാൽ അതിനുള്ള പ്രതികാരമായി കൊലപാതകത്തിൽ ഏർപ്പെടുന്നത് ഒരിക്കലും ശരിയുമല്ല. അതിന് പകരം അവൾക്ക് നിയമപാത പിന്തുടരാമായിരുന്നു. കഷ്ടപ്പെടുന്ന സമയത്ത് നമ്മൾ പ്രതികാരം തിരഞ്ഞെടുക്കുമ്പോൾ അത് നമ്മുടെ ജീവിതം തന്നെ നശിപ്പിച്ചേക്കാം. നിയമം അനുസരിച്ച് നീതി തേടുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പലപ്പോഴായി പല കേസുകളിലും പറയാറുള്ളൊരു കാര്യമാണ്, അതിവേഗത്തിൽ ഇടപെട്ടിരുന്നെങ്കിൽ ഒരു പക്ഷെ ദുരന്തം ഒഴിവാക്കാമായിരുന്നു എന്ന്. അതുകൊണ്ട് ഈ സമൂഹം, പോലീസ്, നിയമം ഓരോരുത്തരും ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കണം എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഏതെങ്കിലും ഒരു രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള വളരെ വ്യത്യസ്തമായ വീഡിയോസ് അറിയാനായി Wiki Vox Malayalam എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.